Hi friends, welcome to my channel Sneha's Life Style Diary. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എഗ് ബുർജിയാണ്. തക്കാളി ഉള്ളി മുട്ടയിട്ട് വരട്ടിയത്. ഇതിനു വേണ്ടിയിട്ട് 3 തക്കാളി, 3-4 ചെറിയ സൈസ് ഉള്ളി, 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാൻ ഇതെല്ലാം ചോപ്പ് ചെയ്തെടുക്കുന്നത് ബട്ടർഫ്ലൈയുടെ ഒരു ചോപ്പറിലാണ്. ഇതെല്ലാം വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ചോപ്പറിലിട്ടിട്ട് 2-3 പ്രാവശ്യം വലിച്ചു കഴിഞ്ഞാൽ നല്ല ഫൈൻ ചോപ്പായിട്ട് കിട്ടും. അതുപോലെ തന്നെ തക്കാളിയും ചോപ്പ് ചെയ്തെടുക്കുക. പച്ചമുളക് അരിഞ്ഞിട്ടാണ് ഇടുന്നത്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ദോശയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, അധിക സമയമൊന്നും വേണ്ട. ചോപ്പറും കൊണ്ട് കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാം. ഇതെല്ലാം ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊരു പാന് വെച്ചിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു അര സ്പൂണ് കടുകിട്ട് കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇടുന്നുണ്ട്. അതിനുശേഷം ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി നന്നായി വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പിട്ട് നല്ലതായിട്ട് വഴറ്റുക. എത്രത്തോളം നല്ലോണം വഴറ്റാൻ പറ്റും അത്രയും നല്ലോണം വഴറ്റുക. മൊരിയേണ്ട ആവശ്യമില്ല. നന്നായിട്ട് വഴണ്ടതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും നന്നായിട്ട് വെന്തതിന് ശേഷം വഴണ്ട് ഒരു വെള്ളമൊക്കെ വറ്റി ഇതായതിന് ശേഷം മാത്രം 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളുപ്പ്, കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ 3 മസാല ഇടുന്നുള്ളൂ. ഇത്രയും ഇട്ടാൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ചിലവർ ഇതിൽ ചിക്കൻ മസാലയൊക്കെ ഇടും, ഗരം മസാല ഇടുന്നവരുണ്ട്, അതൊക്കെ ഒരു ഇഷ്ടം. പിന്നെ ഇതിലോട്ട് 5 മുട്ട പൊട്ടിച്ചത് ഒഴിക്കുക. ഇതുകൂടി ഇട്ടിട്ട് നന്നായി വരട്ടിയെടുക്കുക. ഡ്രൈ ആക്കി എടുക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ എഗ് ബുർജി ഇവിടെ റെഡിയായി.